മച്ചന്മാരെ, ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ hamster kombat എന്ന് പറയുന്ന ടെലഗ്രാം ക്രിപ്റ്റോ ഗെയിമിന്റെ വൺ മില്യൺ കോയിൻസ് ഏൺ ചെയ്യാനുള്ള സുവർണ അവസരമായി നമ്മുടെ daily cipher കോഡാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഇന്നത്തെ daily cipher കോഡ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ daily cipher കോഡ് എന്ന് പറയുന്നത് ഇൻസ്പയർ ആണ്. ഫസ്റ്റ് വൺ I ആണ്. നേരെ നമുക്ക് ഡെയിലി സൈഫറിലോട്ട് പോകാം. ഇവിടെ നമുക്ക് ഫസ്റ്റ് വൺ I ആണ്. രണ്ട് ഡോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഐ കിട്ടി. പിന്നെ വരുന്നത് എൻ ആണ്, ഒരു ഡാഷും ഒരു ഡോട്ടും. പിന്നെ വരുന്നത് എസ് ആണ്, മൂന്ന് ഡോട്ട്. പിന്നെ വരുന്നത് പി ആണ്, ഒരു ഡോട്ട്, രണ്ട് ഡാഷ്, ഒരു ഡോട്ട്. പിന്നെ വരുന്ന ഐ ആണ്, രണ്ട് ഡോട്ട്. പിന്നെ വരുന്ന ആറാണ്, ഒരു ഡോട്ട്, ഒരു ഡാഷ്, ഒരു ഡോട്ട്. പിന്നെ വരുന്ന ഇ ആണ്, ഒരു ഡോട്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ the code is cracked, your real detective, take the prize. അത് വൺ മില്യൺ കോയിൻസ് നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. ഇന്നത്തെ വൺ മില്യൺ കോയിൻസ് നമ്മൾ ഏൺ ചെയ്തിരിക്കുകയാണ്. മാക്സിമം ട്രൈ ചെയ്യുക. ഓക്കെ, മാക്സിമം ഏൺ ചെയ്യുക. Okay, thank you.